പ്രിയ കൂട്ടുകാരെ, നമ്മുടെ എല്ലാം ഭവനങ്ങളിൽ തിരുഹൃദയത്തിന്റെ ചിത്രം സൂക്ഷിക്കാറുമുണ്ട്. നമ്മൾ ആ ചിത്രം നോക്കി പ്രാർത്ഥിക്കാറുമുണ്ട്. പക്ഷേ എപ്പോഴെങ്കിലും നമ്മൾ ആ ചിത്രത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടോ?
1673-നും 75-നും ഇടയിൽ ഫ്രാൻസിലുള്ള ഒരു സന്യാസിനിയായിരുന്ന വിശുദ്ധ മാർഗ്രറ്റ് മേരി അലക്കോക്കിനാണ് ഈശോ തന്റെ തിരുഹൃദയം ആദ്യമായി വെളിപ്പെടുത്തുന്നത്.
സ്വന്തം ജീവൻ നൽകി ഈശോ കുരിശുമരണത്തിലൂടെ മാനവകുലത്തെ രക്ഷിച്ചതിന്റെ അടയാളമാണ് വിശുദ്ധ കുരിശ്.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 34-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, എന്നാൽ പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. ദൈവസ്നേഹത്തിന് അന്ത്യമില്ല. ഒഴുകുന്ന രക്തത്തുള്ളികൾ കൊണ്ട് അവിടെ നമ്മെ ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കും. ഒഴുകുന്ന രക്തത്തുള്ളികൾ ഇത് പ്രകടമാക്കുന്നു.
സഹനത്തിലൂടെ നമ്മെ രക്ഷിക്കുകയും സ്നേഹത്തോടെ നമ്മെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നതിനെ മുൾക്കിരീടം സൂചിപ്പിക്കുന്നു. വെളിപാടിന്റെ പുസ്തകം 3-ാം അധ്യായം 19 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു. ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവന്റെ അടുത്തേക്ക് വരും. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. പാപം ചെയ്ത് നാം ഈശോയിൽ നിന്ന് അകന്നു പോകുമ്പോൾ തന്റെ ഇടതു കൈ കൊണ്ട് മേലങ്കി മാറ്റി തിരുഹൃദയത്തിലേക്ക് തിരിച്ചു വിളിക്കുന്ന ഈശോയെ നാം കാണുന്നു.
തിരുഹൃദയത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെയാണ് ചുറ്റുമുള്ള പ്രകാശരശ്മികൾ പ്രതിനിധീകരിക്കുന്നത്.
നമ്മുടെ ഹൃദയങ്ങളെ അപേക്ഷിച്ച് ഈശോയുടെ തിരുഹൃദയം മധ്യഭാഗത്തായി കാണുന്നു. കാരണം ഈശോയുടെ മുഖ്യ സന്ദേശം തന്നെ സ്നേഹമായിരുന്നു. 1 യോഹന്നാൻ 4:8 പറയുന്നത് പോലെ ദൈവം സ്നേഹമാണ്. നമുക്ക് തിരുഹൃദയത്തോട് ചേർന്നിരിക്കാം.
ഏവർക്കും തിരുഹൃദയ തിരുനാളിന്റെ മംഗളങ്ങൾ.
ഏവർക്കും തിരുഹൃദയ തിരുനാളിന്റെ മംഗളങ്ങൾ.